PR വർക്കുണ്ടോ?
ഞാൻ ആത്മാർത്ഥമായിട്ട് ഒരു കാര്യം പറയട്ടെ.
ഈ ഫോൺ ഇടയ്ക്ക് നീക്കി പിടിക്കില്ലേ?
കുറച്ച് മാറ്റി ഫ്രണ്ടിൽ വന്ന് നിൽക്കാം.
കേറുന്നു കേറുന്നു.
യൂട്യൂബ് ചാനലാണോ ഫേസ്ബുക്കാണോ കൂടുതൽ കംഫർട്ടബിൾ?
ചോദിക്കണം, ചോദ്യം ചോദിച്ചോ.
നിങ്ങളുടെ കംഫർട്ട് എന്താണോ അതാണ് എൻ്റെ കംഫർട്ട് ഇപ്പോൾ.
അല്ലേ?
കാരണം ഞാനിപ്പോൾ യൂട്യൂബിൽ കണ്ടന്റ് ഒക്കെ ഇട്ടിട്ട് ഒരുപാട് നാളുകളായി. എനിക്ക് രണ്ടും കംഫർട്ടാണ്. കാരണം ഏതിട്ടാലും ഞാൻ ഏറിപ്പോവും.
ആ,
അത് കാരണം ഇപ്പൊ ശീലമായതുകൊണ്ട് ഒരു വിഷയമില്ല.
അതെന്താ ഇടാൻ സമയം കിട്ടാറില്ലേ?
ഇപ്പൊ ഞാൻ ത്രൂ ഔട്ട് ഇപ്പം വൈറ്റ് ഗോൾഡ് ഇനോഗ്രേഷൻ ഒഴിഞ്ഞ് സത്യം പറഞ്ഞു അല്ലേ സർ ഇങ്ങനെ ഓപ്പൺ ചെയ്തുകൊണ്ടേ ഇരിക്കുക ഒരു കോമ്പറ്റീഷൻ സ്പിരിറ്റിൽ. അങ്ങനെയല്ല, കുറച്ച് നാളായി നമ്മൾ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലായിരുന്നത് കൊണ്ട് എന്താ പറയുക, യൂട്യൂബൊക്കെ ഇനി ഒന്നും കൂടെ സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ
ഈ തിരക്ക്.
ബ്രാൻഡ് അംബാസഡർ ആകുമ്പോൾ കുറച്ചൊരു ഉത്തരവാദിത്വം ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് അത് ഫീൽ ചെയ്യുന്നത്?
ശരിക്കും ആ ഒരു ഉത്തരവാദിത്തം ഞാൻ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ പല ബ്രാൻഡ്സായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ അതിലുപരിയായിട്ട് ഒരു ബ്രാൻഡ് അംബാസിഡറായിട്ട് വന്ന് അതിൽ ഏറ്റവും വലിയൊരു ആഡ് ഓൺ എന്ന് പറയുന്നത് ബ്രാൻഡ് അംബാസിഡറിൽ നിന്നും ഒരു ഫാമിലി മെമ്പറായിട്ട് മാറുമ്പോഴാണ്.
അതെ,
ഇപ്പം നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും, ഞാൻ thank you so much Babu sir for എന്താ പറയുക ഇൻവൈറ്റിംഗ് മീ അല്ലെങ്കിൽ selecting me as your brand ambassador എന്ന് പറയുമ്പോൾ സാർ അപ്പം തന്നെ അത് മൊത്തം തിരുത്തുകയാണ്. സാർ അപ്പം തന്നെ എന്താ പറയാറ്,
ഫാമിലി മെമ്പർ.
അത് കേൾക്കുമ്പോൾ തന്നെ ഇരട്ടി മധുരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഫാമിലി തന്നെയായി, പോലെയായി എന്നല്ല ഫാമിലി ആയി. And we are very happy. കാരണം കഴിഞ്ഞ ഒരു മാസത്തെ ജേർണിയിൽ മൊത്തം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 24th സ്റ്റോറാണ് ഇരിങ്ങാലക്കുടയിൽ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ആൻഡ് 25-ാമത്തെ സ്റ്റോർ ഇനി മറ്റന്നാൾ നമ്മൾ വർക്കലയിൽ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അറ്റ് the same time ഇനി ഈ വരും മാസത്തിൽ മൊത്തം 35 സ്റ്റോഴ്സ് ആയിരിക്കും കേരളത്തിന് സ്വന്തമാവാൻ പോണേ. അപ്പോൾ സാധാരണ ജനങ്ങളിലേക്കും അല്ലാത്തവരിലേക്കും വൈറ്റ് ഗോൾഡിനെ പറ്റി പറയാൻ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എമർജൻസി ആയിട്ട് ക്യാഷിന് അത്യാവശ്യം വന്നെങ്കിൽ നമുക്ക് ആകെയുള്ള ഒരു ഓപ്ഷൻ കൂട്ടുകാരെ വിളിച്ചാൽ ചിലപ്പോൾ അവരെടുത്തു തന്നെ വരില്ല, ബന്ധം അവിടെ തന്നെ കട്ടാവും. കാരണം കാശ് കടം ചോദിക്കുകയാണല്ലോ. നമ്മൾ മറ്റാരുടെയും കൈയും കാലും പിടിക്കാതെ നമുക്കുള്ളൊരു ഈസിയസ്റ്റ് വേ എന്തെങ്കിലും നമ്മുടെ കയ്യിലുണ്ടോ എന്ന് നോക്കുക. നമ്മുടെ കയ്യിലുള്ള സ്വർണം നമുക്ക് പണമാക്കി മാറ്റാനുള്ള ഏറ്റവും മികച്ച സ്ഥാപനമാണ് വൈറ്റ് ഗോൾഡ്. വിശ്വസ്തമായ സ്ഥാപനമാണ് വൈറ്റ് ഗോൾഡ് എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പൊ നിങ്ങൾ തന്ന ആ ഒരു പിന്തുണയുടെ ഭാഗമായിട്ടാണ് ഇരിഞ്ഞാലക്കുടയിൽ കഴിഞ്ഞ 6-7 വർഷമായിട്ട് വൈറ്റ് ഗോൾഡ് ഇവിടെ ഉണ്ട്. പക്ഷെ ഇപ്പൊ നമ്മൾ കുറച്ചും കൂടെ നവീകരിച്ച ഒരു എക്സ്പാൻഡഡ് ഒരു ബ്രാഞ്ചിലേക്ക് നമ്മളിപ്പോൾ വന്നിരിക്കുകയാണ്. അതും ഇരിഞ്ഞാലക്കുടയിൽ. ഞാൻ ഇരിഞ്ഞാലക്കുടയിലാണ് പഠിച്ചത്. അപ്പോൾ വലിയ സന്തോഷം ആസ് എ ബ്രാൻഡ് അംബാസിഡർ. ആദ്യം ഒരു കോളേജ് കുട്ടിയായിട്ട് 2 റുപ്പീസിന് കൺസെഷൻ കൊടുത്ത് വന്നിരുന്ന ഞാൻ ഇന്ന് ഞാൻ ബ്രാൻഡ് അംബാസിഡർ ആയിട്ടാണ് ഇരിഞ്ഞാലക്കുടയിലേക്ക് വന്നിട്ടുള്ളത്. സോ that it self അല്ലേ വലിയൊരു സന്തോഷമല്ലേ
പല ഷോപ്പുകൾ ഇനാഗ്രേഷൻ വിളിക്കുമ്പോഴും ഡേറ്റ് ഇല്ലെന്നൊരു പൊതുവെ ഒരു അഭിപ്രായമുണ്ട്. അത് വൈറ്റ് ഗോൾഡിന്റെ ബ്രാൻഡ് അംബാസഡർ ആയതുകൊണ്ടാണ്.
സർ? എനിക്ക് ഡേറ്റ് ഇല്ല എന്ന് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല സർ, ഇനി ഓപ്പൺ ചെയ്തോളൂ. I am ready to say that because ഭയങ്കര സന്തോഷമാണ് വൈറ്റ് ഗോൾഡ് ഫാമിലിയുടെ കൂടെ ചേർന്നതിന് ശേഷം എൻ്റെ ഫാമിലി എക്സ്പാൻഡഡ് ആയ പോലെയാണ് തോന്നണേ. എൻ്റെ ഫാമിലി ഇങ്ങനെ വലുതായി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലിരട്ടി സന്തോഷമുണ്ട്. എന്ന് വെച്ച് ബാക്കിയുള്ളവർ ഇനോഗ്രേഷന് വിളിക്കണ്ട എന്നല്ല, ഇത് ബ്രാൻഡ് അംബാസിഡറാണ് ഞാൻ വൈറ്റ് ഗോൾഡിൻ്റെ. മറ്റുള്ള എന്താ പറയുക പൊതുവേദികളിൽ എൻ്റെ സാന്നിധ്യം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും.
ലക്ഷ്മി, അതുപോലെ തന്നെ ഇപ്പോൾ ബിഗ് ബോസിന്റെ ഏറ്റവും ലാസ്റ്റ് വീക്കിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി 2 വീക്സ് കൂടെ ഉള്ളൂ.
അതെ.
അപ്പം ആരായിരിക്കും ഒരു വിന്നർ ആകാൻ ചാൻസ് ഉള്ളത്?
ഒരാളുടെ പേര് നമുക്ക് പറയാൻ പറ്റില്ല. Because ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നിങ്ങളെല്ലാവരും എനിക്ക് തോന്നുന്നു എയർപോർട്ടിൽ ഉണ്ടായിട്ടുണ്ടാവും. ഞാൻ നിങ്ങളിലൂടെ, നിങ്ങളുടെ ക്യാമറ കണ്ണുകളിലൂടെ പകർത്തിയ കാര്യങ്ങളാണ് ഞാൻ ആസ് എൻ ഓഡിയൻ കണ്ടത്. അഭിമാനം വന്നല്ലേ? ഞാനായിരുന്നു ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തതെന്ന് ഇവിടുന്ന് ചിരിക്കുന്നു. അതായത് ലൈക്ക് വോട്ടിംഗ് ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. നമ്മൾ എന്തൊക്കെ പ്രഡിക്റ്റ് ചെയ്താലും അതൊന്നുമല്ല ഹാപ്പൻ ചെയ്യുന്നത്. സോ ആരായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു ബെസ്റ്റ് 3 എന്നുള്ള രീതിയിലായിരിക്കും എനിക്ക് പറയാൻ പറ്റുക. ലൈക്ക് അനു, അനീഷ്, അതുപോലെ തന്നെ നൂറ, ഇവരെല്ലാവരും നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആരായിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ അനുവിനോട് എനിക്കൊരു സ്പെഷ്യൽ ഇഷ്ടം കൂടുതലുണ്ട്. അനു ആവട്ടെ, നമുക്ക് നോക്കാം. കാരണം നമ്മൾ എന്ത് പ്രൊഡിക്റ്റ് ചെയ്തിട്ടും കാര്യമില്ല. ദൈവത്തിന് ഓൾറെഡി അറിയായിരിക്കും. അറ്റ് the same time ആ സമയത്ത് വോട്ടിംഗ് കൂടെ ആയിരിക്കും.
ഇപ്പൊ ലക്ഷ്മിയും അതേപോലെ ആര്യനും ഔട്ടാലോ? അത് രണ്ടും അൺഫെയർ ആണ് തോന്നുന്നുണ്ടോ?
ആര്യന്റെ കേസിൽ എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം പേരൊന്നും പറയാൻ ഞാൻ ആളല്ല. But at the same time game കളിക്കാത്ത പലരും അവിടെ ഉണ്ട്.
ഉം.
സോ എനിക്ക് തോന്നുന്നു ലൈക്ക് ഈ വോട്ടിങ്ങിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ലൈക്ക് എന്തൊക്കെയാണ് ഹാപ്പൻ ചെയ്യണമെന്നുള്ളത് നമുക്കിനി വരും ദിവസങ്ങളിൽ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
ആര്യൻ ഔട്ട് ആവേണ്ട ഒരാളല്ലായിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്തു. ബട്ട് ആര്യൻ അത് ഭയങ്കര മെച്ചുവേർഡ് ആയിട്ട് ഫീൽ മീൻസ് എക്സ്പ്രസ് ചെയ്തു. ആര്യൻ ഇതുവരെ ലൈക്ക് എല്ലാവർക്കും ഗ്രാറ്റിറ്റ്യൂഡ് കൊടുത്തിട്ടാണ് ആര്യൻ അവിടെ നിന്ന് പോകുന്നത്. ലൈക്ക്
ഇപ്പൊ ലക്ഷ്മിയുടെ എവിക്ഷൻ ഡിസേർവിങ് ആണോ?
അങ്ങനെ ഞാൻ പറഞ്ഞില്ല. ലക്ഷ്മി എനിക്ക് പേഴ്സണലി മീൻസ് അത്ര പരിചയമില്ല. ബാക്കി ഞാൻ ഈ പറയുന്ന പോലെ അനുവിനെ എനിക്ക് പരിചയമുണ്ട്, അനീഷിനെ എനിക്ക് പരിചയമുണ്ട്, രേണുവിനെ എനിക്ക് പരിചയമുണ്ട്, അക്ബറിനെ എനിക്ക് പരിചയമുണ്ട്. ഞാൻ പണ്ട് മൈലാഞ്ചി ചെയ്തിരുന്ന ഒരാളാ.
അപ്പൊ ഷാനവാസിന് അഭിനയായിരുന്നോ കഴിഞ്ഞ ആഴ്ച?
അതൊരിക്കലും ഞാൻ പറയില്ല.
സുഖമില്ലായ്മ.
ഷാനവാസ്ക്ക് എനിക്ക് പരിചയമുണ്ട്. കാരണം സ്റ്റാർ മാജിക്കിലെയും ഞാൻ പണ്ട് മൈലാഞ്ചി എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോ ചെയ്തിട്ടുള്ളത്. അതിലെ വിന്നറായിരുന്നു നമ്മുടെ അക്ബർ. അപ്പൊ അങ്ങനെ എനിക്കൊരുവിധം എല്ലാവരും അറിയാം. ലക്ഷ്മി എനിക്ക് പേഴ്സണലി അറിയില്ല. ഷാനവാസ്കയുടെ അഭിനയമായിരുന്നു എന്ന് ഞാൻ ഒരിക്കലും അങ്ങനെ പറയില്ല കേട്ടോ. കാരണം ഹെൽത്ത് ഇഷ്യൂസ് ഇപ്പൊ നിന്ന നിൽപ്പിന് ഞാൻ തലയിറങ്ങി വീണാൽ നമുക്കതൊന്നും പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന് കുറച്ച് ലൈക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതല്ലേ. പക്ഷേ ഈവൺ അത് അഭിനയമാണെങ്കിലും അഭിനയമല്ലെങ്കിലും തൊട്ട് നിൽക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ കുറച്ച് ലൈക്ക് മനുഷ്യപ്പറ്റോടുകൂടി ഹ്യൂമാനിറ്റേറിയൻ മീൻസ് ഒരു കൺസിഡറേഷൻ കൊടുക്കണ്ടേ. അതിൽ ഒരു വിഭാഗം ആൾക്കാർ അദ്ദേഹത്തെ അപ്പം തന്നെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകാനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ബാക്കിയുള്ളവർ അത് തമാശയായിട്ട് ചിരിച്ചു തള്ളി.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പാലിന്റെ പാക്കറ്റ് വെറുതെ ചുമ്മാ മേളിലൊക്കെ കൊള്ളുന്ന സമയത്ത് തല കറങ്ങി വിടുക അല്ലെങ്കിൽ അല്ല അത് അപ്പൊ അവര് നമ്മളാണെന്നുണ്ടെങ്കിൽ എന്ത്
ഞാൻ വൈറൽ കട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. എപ്പിസോഡ് മൊത്തത്തിൽ എന്തൊക്കെയോ
അപ്പൊ അതുകൊണ്ടാ ചോദിച്ചത്, അതുകൊണ്ടല്ലേ ചോദിച്ചത്, അത് അഭിനയമാണോ അഭിനയം
വിചാരിക്കും അത്?
എനിക്കത് അഭിനയമായിട്ട് തോന്നിയിട്ടില്ല.
അല്ലായ്മയാണോ എന്ന്.
പിന്നെ ഷാനവാസ്ക്ക് അത്രയും ഒരു എന്താ പറയുക ഭീരുവായിട്ടും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഒരുപാട് വർഷങ്ങൾ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നതാണ് ഠമാർ പടാർ കാലത്ത്. അദ്ദേഹം എന്തടാ എന്ന് ചോദിച്ചാൽ തിരിച്ചു ചോദിക്കാനുള്ള will power ഉള്ള ഒരാളാണ്. സോ അദ്ദേഹത്തിന് ഇങ്ങനെ പേടിച്ച് പിന്മാറി ഒരു പേടിത്തൊണ്ടനെ പോലെ ഭീരുവായിട്ട് ആക്ട് ചെയ്യേണ്ട ഒരു ആവശ്യം അദ്ദേഹത്തിന് ഇല്ല.
ശരിക്കും ഷാനവാസ് അഭിനയിച്ചല്ലെങ്കിൽ നെവിനെ പുറത്താക്കണ്ടല്ലേ? ഫിസിക്കൽ അസോൾട്ടിനെ പുറത്താക്കണ്ടല്ലേ?
നമ്മൾ അതിന് ഉത്തരം പറയാനായിട്ട് ഇപ്പം ഇത് അൺഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ബട്ട് ആരെ ഔട്ടാക്കണം ആരെ ഔട്ടാക്കണ്ട എന്നുള്ളത് അവിടെ ഒരു പാനലുണ്ട്. വോട്ടിംഗ് ചെയ്യാൻ പ്രേക്ഷകരുണ്ട്.
അനുവിന് PR വർക്കുണ്ടോ? അനു.